അപ്പോൾ നമ്മളങ്ങനെ കൃപാസന മാതാവിനോടുള്ള സായാഹ്ന പ്രാർത്ഥനയിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന സമയത്ത് നിങ്ങൾ തീർച്ചയായിട്ടും ഭക്തിയോടുകൂടി തന്നെ നിങ്ങൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ അമ്മ മാതാവിനോട് ഏറ്റുപറയാം. അതുപോലെ തന്നെ അമ്മയെ പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ അങ്ങനെ ഷെയർ ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും അമ്മ മാതാവ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ നടത്തി തരും. പ്രാർത്ഥനകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാം. ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന ഏത് വീഡിയോ ആണെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തിരിക്കണം. അത് അമ്മ മാതാവ് തീർച്ചയായിട്ടും നിങ്ങളെ അനുഗ്രഹിക്കുന്നതാണ്. നിങ്ങളുടെ എല്ലാ ഇതിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ളവരിലേക്ക് അമ്മേനെ പ്രചരിപ്പിക്കുക. അതുപോലെ തന്നെ മറ്റുള്ള ബാക്കിയുള്ള മക്കളെയും കൂടി അമ്മയിലേക്ക് അടുപ്പിക്കാം. അപ്പം തീർച്ചയായിട്ടും അമ്മ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ ചെയ്യും. എന്ത് തന്നെ പ്രശ്നങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നവരാണെങ്കിലും, ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. നിങ്ങൾ രോഗിയായിട്ട് അസുഖം മാറും, എല്ലാം പ്രശ്നങ്ങളും നിങ്ങളിൽ നിന്ന് മാറും. അപ്പോൾ ഈ പ്രാർത്ഥന നിങ്ങൾ ഭക്തിയോടെ തന്നെ പങ്കെടുക്കുക. ഈ പ്രാർത്ഥന ഞാൻ പറയുന്ന സമയത്ത് നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ മാതാവിനോട് ഏറ്റുപറയാം. പരിശുദ്ധമായ കൃപാസനം പ്രസാദപര മാതാവേ, അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ. കൃപാസനത്തിലെ മരിയൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യവും അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നവരെ ഏത് സമയത്താണ് വീഡിയോ കാണുന്നത് അവരുടെ ആവശ്യവും അതുപോലെ തന്നെ എല്ലാ ദിവസവും വീഡിയോയ്ക്ക് അവരുടെ ആവശ്യങ്ങൾ കമൻറ്റ് ചെയ്യുന്ന അവരുടെ ആവശ്യവും എല്ലാം തന്നെ അമ്മയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. അവരുടെ ആവശ്യം സാധിച്ചു കൊടുക്കണമേ അമ്മേ മാതാവേ. സർവസ്നായ പിതാവേ, നാം പൂജിതണമേ, രാജ്യം വരണമേ, തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടി ആഹാരം ഞങ്ങൾക്ക് തരണമേ. തെറ്റിന്നവരോട് ക്ഷമിക്കുന്ന പോലെ തെറ്റ് ഞങ്ങൾ ക്ഷമിക്കണം. നന്മ നിറഞ്ഞ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടാണ്, തിരുവനന്തപുരം അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധമായ കൃപാസന പ്രസാദപര മാതാവേ, അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത മരിയൻ ഉടമ്പടി പാലിക്കാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ. കൃപാസനത്തിൽ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിച്ചു തരണമേ. അതുപോലെ തന്നെ അമ്മ മാതാവ്, ഈ വീഡിയോ കാണുന്നവരെ, ഈ പ്രാർത്ഥന പങ്കെടുക്കുന്നവരെ, അവരുടെ ആവശ്യവും അമ്മ മാതാവ് അവരുടെ കുടുംബത്തിൻ്റെ ആവശ്യവും അതുപോലെ തന്നെ എന്തെല്ലാം ആവശ്യങ്ങളാണ് ഓരോരുത്തർ കമൻറ്റായിട്ട് ചെയ്തിരിക്കുന്ന ആവശ്യങ്ങളെല്ലാം തന്നെ അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. എല്ലാവരും അവരുടെ അവരുടെ ആവശ്യം പറയാം. അവരെ അമ്മ മാതാവ് അവരുടെ ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കണമേ. സർവസ്നായ താമ്പൂജനമേ, രാജ്യഭരണമേ, തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടി ആഹാരം നേടുന്നതിനോട് തെറ്റിന്നവരുടെ ക്ഷയിക്കുന്ന ഓരോ തെറ്റ് ഞങ്ങൾ ക്ഷണപ്രാന്തരത്തിൽ രക്ഷണമേ. പറഞ്ഞ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടാണ്, തിരുത്തമായി അനുഗ്രഹിക്കപ്പെട്ടതാണ്. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ മേപ്പാള ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും ആമേൻ. അമ്മേ പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, അങ്ങേ സന്നിധിയിൽ എൻ്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ. കൃപാസനത്തെ തീർത്ഥാടക ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിച്ചു തരണമേ. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നവരുടെ കുടുംബത്തിൻ്റെ ആവശ്യം, അവരുടെ ആവശ്യങ്ങളും അമ്മ മാതാവ് അമ്മയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നവരെയും മറ്റുള്ളവരിലേക്ക് അമ്മേനെ അടുപ്പിക്കുന്നവരെയും അമ്മ മാതാവെ അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ കമൻറ്റായിട്ട് ആവശ്യങ്ങളിട്ടവർ അവരുടെ എല്ലാ ആവശ്യങ്ങളും അമ്മ മാതാവ് അങ്ങയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. അവരുടെ ആവശ്യങ്ങളെല്ലാം തന്നെ സാധിച്ചു കൊടുക്കണമേ.
രാജ്യഭരണമേ, തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. പ്രലോഭനത്തിൽ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. തിരുവയറ്റിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും. ആമേൻ. വിശ്വാസപ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിൽ പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിലെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. എല്ലാവരെയും kripasanam മാതാവ് അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അമ്മേനെ കൂടുതൽ മറ്റുള്ളവരിലേക്ക് അടുപ്പിക്കുക. അങ്ങനെ തീർച്ചയായിട്ടും അമ്മയുടെ അനുഗ്രഹം നിങ്ങളുടെ നിങ്ങളുടെ കുടുംബത്തിലുണ്ടാവും. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം അമ്മ കണ്ടെത്തി തരും. kripasanam മാതാവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.